നമസ്കാരം. ഒക്ടോബർ മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും എത്തിയിരിക്കുന്നു. ഒക്ടോബർ മാസത്തിലെ റേഷൻ വിഹിതവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, ഒക്ടോബർ 3 വ്യാഴാഴ്ച മുതലായിരിക്കും ഈ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. ഒക്ടോബർ റേഷൻ വിഹിതങ്ങൾ ഇ പോസ് മെഷീനിൽ സെറ്റ് ചെയ്യുന്നതിനാൽ മാസാദ്യ പ്രവൃത്തി ദിനമായ ഒക്ടോബർ 1-ന് അവധി. ഗാന്ധി ജയന്തി പ്രമാണിച്ച് ഒക്ടോബർ 2 റേഷൻ കടകൾ അവധിയാണ്. അതിനാൽ ഒക്ടോബർ 1, 2 തീയതികളിൽ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നതല്ല. ഒക്ടോബർ മാസത്തിൽ AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരി 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ നൽകുന്നതാണ്. റേഷൻ കാർഡിൽ 3 അല്ലെങ്കിൽ അതിൽ കുറവോ ആളുകളാണ് ഉള്ളതെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുകയില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഓണം പ്രമാണിച്ച് കഴിഞ്ഞ മാസം 10 കിലോ സ്പെഷ്യൽ അരി നീല കാർഡിന് ലഭിച്ചിരുന്നു. എന്നാൽ ഒക്ടോബർ മാസത്തിൽ ഇത്തരത്തിൽ പ്രത്യേക അരി വിതരണമൊന്നും അനുവദിച്ചിട്ടില്ല. ഒക്ടോബർ റേഷൻ വിഹിതത്തിൽ ഏറ്റവും നഷ്ടമുണ്ടായിരിക്കുന്നത് വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ്. ഒക്ടോബറിൽ വെള്ള കാർഡിന് കേവലം 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം വെള്ളക്കാർഡിന് 10 കിലോ അരിയും അതിനു മുൻപുള്ള മാസം 5 കിലോ അരിയും ലഭിച്ചിടത്താണ് ഈ മാസം കേവലം 2 കിലോ അരി മാത്രം വെള്ളക്കാർഡിന് അനുവദിച്ചിരിക്കുന്നത്. ഒരംഗം മാത്രമുള്ള റേഷൻ കാർഡായ ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ഈ മാസം അനുവദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒക്ടോബർ 1-ന് കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് അവസാനിക്കും. ഇതിനുശേഷം ഒക്ടോബർ 3 മുതൽ ബാക്കി 6 ജില്ലകളിലെ മസ്റ്ററിംഗ് ആരംഭിച്ച് 8-ന് അവസാനിക്കും. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ റേഷൻ കാർഡ് നമ്പറും ആധാർ കാർഡ് നമ്പറും നൽകിയാണ് ഇ പോസ് മെഷീനിൽ വിരലമർത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ പോസ് മെഷീനിൽ വിരലമർത്തി റേഷൻ വാങ്ങിയവർ മസ്റ്ററിംഗ് നടത്തേണ്ടതില്ല. ഇവർ വിരൽ പതിപ്പിച്ചപ്പോൾ അതിനൊപ്പം അവരുടെ മസ്റ്ററിംഗ് പൂർത്തിയായതിനാലാണ് മസ്റ്ററിംഗ് ഒഴിവാക്കിയിരിക്കുന്നത്. എന്നാൽ അവരുടെ റേഷൻ കാർഡിലെ മറ്റംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഒരു കാർഡിലെ അംഗങ്ങൾക്ക് ഒരുമിച്ചോ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കായോ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ ഇപ്പോൾ നടക്കുന്ന eKYC മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല.